നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ധൈര്യമുണ്ടെങ്കിൽ ഇനി ഖത്തറിനെ തൊട്ടുനോക്ക്. വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിന്റെ വെല്ലുവിളി. ഖത്തറിൽ ഇനി ഏതെങ്കിലും ഒരു രാജ്യം ആക്രമണം നടത്തിയാൽ അമേരിക്ക നേരിട്ടിറങ്ങും. ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചു. ഖത്തറിനെ ആക്രമിച്ചാൽ സൈനിക നടപടി സ്വീകരിക്കുന്നതുൾപ്പെടെയുള്ള സുരക്ഷാ നടപടികൾ ഉറപ്പാക്കുമെന്ന് അമേരിക്കയുടെ വമ്പൻ പ്രഖ്യാപനം. ഇതും പ്രഖ്യാപിച്ച് സമാധാനത്തിൽ ശ്വാസം വിട്ട ട്രംപിന്റെ കൊരവള്ളിക്ക് പിടിച്ചിരിക്കുകയാണ് മൊസാദ്. Israel ചാരന്മാർക്ക് വേണ്ട 5 തലകൾ ദോഹ, തുർക്കി, ജോർദാൻ ഇവിടെ എവിടെയോ പതുങ്ങിയിട്ടുണ്ട്. ആ തലകൾ തപ്പി ഖത്തറിൽ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് മൊസാദും Israel ഇന്റലിജൻസും. ഏത് കരാറിൽ ഒപ്പിട്ടിട്ടും കാര്യമില്ല, Israel തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ട്രംപിന്റെ പത്തിക്കാണ് അടിച്ചിരിക്കുന്നത്. ഗാസയിൽ സമാധാനത്തിനൊരുക്കമാണ്, പക്ഷേ ഹമാസിനെ വെറുതെ വിടില്ല എന്ന് Israel പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലോകത്തിന്റെ ഏത് കോണിൽ ഹമാസ് തലവന്മാർ ഒളിച്ചാലും മൊസാദ് പൂട്ടും. ഇനി ഒരു ആക്രമണം ഖത്തറിൽ നടന്നാൽ ട്രംപിന്റെ തലതെറിക്കും. വെസ്റ്റ് ബാങ്കിലേക്ക് കടക്കാൻ Israel ഇനെ അനുവദിക്കില്ല എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. പോയി പണി നോക്കെന്ന് പറഞ്ഞുകൊണ്ട് Israel വെസ്റ്റ് ബാങ്കിൽ ആക്രമണം തുടങ്ങി വെച്ചിരുന്നു. ഹമാസിനോട് സന്ധി ചേർന്നൊരു സമാധാനത്തിന് Israel ഒരുക്കമല്ല. Israel ഇന് വേണ്ട ഒരു ഉറപ്പ്, ഖത്തർ ഉൾപ്പെടെ ഇസ്ലാമിക രാജ്യങ്ങൾ ഹമാസിന് സംരക്ഷണം കൊടുക്കരുത്, സാമ്പത്തിക സഹായം നൽകരുത്. ഇത് പാലിക്കപ്പെട്ടാൽ Israel ആക്രമിക്കില്ല. മറിച്ചായാൽ ഏത് രാജ്യത്തായാലും ഹമാസിനെ കയറിയടിക്കും. ഖത്തറുമായി കരാറിൽ ഒപ്പിട്ട് ട്രംപ് സ്വന്തം കുഴി തോണ്ടിയെന്നാണ് ചർച്ചകൾ വരുന്നത്. അതായത് ഒരു തരത്തിലും Israel അടങ്ങുന്നില്ല, അവരുടെ സംഹാരം ശക്തമാക്കിയിരിക്കുകയാണ്. ഹമാസ് തന്നെയാണ് Israel ഇന്റെ ലക്ഷ്യം. അവരെ ഇല്ലാതാക്കുന്നത് വരെ നരകം കാണിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ Israel വ്യോമാക്രമണം നടത്തി ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പിട്ടത് എന്നത് ശ്രദ്ധേയമാണ്. ഖത്തറിനെതിരായ ആക്രമണം US-ന് ഭീഷണിയാണെന്നും ഖത്തറിന്റെ പരമാധികാരത്തിനോ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നേരെയുള്ള ഏതൊരു സായുധ ആക്രമണത്തെയും ഭീഷണിയായി കണക്കാക്കുമെന്നും എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പറയുന്നു. അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ US-ന്റെയും ഖത്തറിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ എല്ലാ നിയമപരമായും ഉചിതവുമായ നടപടികൾ അമേരിക്ക സ്വീകരിക്കും എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഖത്തറിൽ US സൈന്യത്തിന് താവളമുണ്ട്. പകരമായി ഖത്തറിന്റെ സുരക്ഷയും US ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ മറികടന്നാണ് US-ന്റെ സഖ്യകക്ഷിയായ Israel ദോഹയിൽ ആക്രമണം നടത്തിയത്.
ഇത് അമേരിക്കയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ഖത്തറിന്റെ പരമാധികാരത്തെ മറികടന്ന ആക്രമണത്തിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം മാപ്പ് ചോദിച്ചിരുന്നു. ഖത്തർ പ്രധാനമന്ത്രിയെ വിളിച്ചാണ് നെതന്യാഹു ഖേദം പ്രകടിപ്പിച്ചത്. എന്നാൽ ഇതുകൊണ്ടൊന്നും അറബ് രാജ്യങ്ങൾ തൃപ്തിപ്പെടുന്നില്ല. അവരുടെ ആവശ്യം ഇനി ഒരു രാജ്യങ്ങളും തങ്ങളെ ആക്രമിക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ട്രംപിൽ സമ്മർദ്ദം ചെലുത്തി ഇത്തരമൊരു കരാറിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇനി ട്രംപിന് വെല്ലുവിളി കൂടുകയാണ്. ഖത്തറിനെ ഒരു രാജ്യവും തൊടാതെ നോക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം അമേരിക്കയ്ക്കുള്ളതാണ്. മറിച്ചായാൽ അമേരിക്ക യുദ്ധത്തിലേക്ക് ഇറങ്ങേണ്ടി വരും. എക്സിക്യൂട്ടീവ് ഉത്തരവിലെ പ്രധാന നിർദ്ദേശങ്ങൾ നോക്കാം. ഖത്തറിന്റെ പ്രദേശത്തിനോ പരമാധികാരത്തിനോ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾക്കോ നേരെയുള്ള ഏതൊരു സായുധ ആക്രമണത്തെയും യുഎസിന്റെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായി കണക്കാക്കും. 2, അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ യുഎസിന്റെയും ഖത്തറിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനും നയതന്ത്രപരവും സാമ്പത്തികവും ആവശ്യമെങ്കിൽ സൈനികവുമായ എല്ലാ നടപടികളും US സ്വീകരിക്കും. മുഖം നോക്കാതെ നടപടിയെടുക്കും. 3, ഖത്തറിനെതിരായ ഏതൊരു വിദേശ ആക്രമണത്തിനും വേഗത്തിലുള്ളതും ഏകോപിതവുമായ പ്രതികരണം ഉറപ്പാക്കുന്നതിന് സ്റ്റേറ്റ് സെക്രട്ടറിയുമായും നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറുമായും ഏകോപിപ്പിച്ച് യുദ്ധ സെക്രട്ടറി ഖത്തറുമായി സംയുക്ത പദ്ധതി നടത്തണം. 4, സ്റ്റേറ്റ് സെക്രട്ടറി ഖത്തറിന് ഈ ഉറപ്പ് വീണ്ടും നൽകണം. തുടർന്ന് പരസ്പരം പിന്തുണ ഉറപ്പാക്കുന്നതിന് സഖ്യകക്ഷികളുമായും പങ്കാളികളുമായും ഏകോപനം നടത്തുകയും വേണം. ഇതാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ. പൂർണ്ണമായും ഖത്തറിന്റെ സുരക്ഷ അത് അമേരിക്കയുടെ കൈകളിലാണ് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഖത്തറിനും യുഎസിനും ഇടയിൽ വിള്ളലുകൾ ഉണ്ടാക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. അതൊന്നും വില പോകില്ല എന്നാണ് വൈറ്റ് ഹൗസിന്റെ പ്രതികരണം. ഖത്തറും യുഎസും തമ്മിലുള്ള സുരക്ഷാ പ്രതിരോധ പങ്കാളിത്തം എക്കാലത്തെയും പോലെ ശക്തമായി തന്നെ തുടരും. വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണത്തിലാണ്. മേഖലയിലെ സമാധാനവും സുരക്ഷിതത്വവും ശക്തിപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. സെപ്റ്റംബർ 9-നാണ് ദോഹയിലെ ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ നേതാക്കളെ ലക്ഷ്യമിട്ട് Israel ദോഹയിലെ ലഗ്താവിയയിൽ ആക്രമണം നടത്തിയത്. ആക്രമണം അമേരിക്കയുടെ അറിവോടെയാണ് നടന്നതെന്നും ആക്രമണ സമയത്ത് ദോഹയിലെ അൽ ഉദൈദിൽ പ്രവർത്തിക്കുന്ന US വ്യോമതാവളത്തിലെ ഓപ്പറേഷൻ സെന്റർ നിശബ്ദമായിരുന്നു എന്നതുൾപ്പെടെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതായത് ഖത്തറിനെ ആക്രമിക്കാൻ അമേരിക്ക തന്നെയാണ് വഴി തുറന്നു കൊടുത്തത് എന്നുള്ള വിമർശനം പാശ്ചാത്യ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു. അമേരിക്ക പൂർണ്ണമായും അതിനെ എതിർത്തിരുന്നു. എന്നാൽ തെളിവുകൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത് Israel ഇനെ സഹായിച്ചത് അമേരിക്ക തന്നെ ആയിരുന്നു എന്നാണ്. ആക്രമണത്തിൽ ഖത്തറിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനും ഹമാസ് പ്രവർത്തകരും ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെടുകയും സാധാരണക്കാർക്കുൾപ്പെടെ ഒട്ടേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
Israel ഇന്റെ ഭരണകൂട ഭീകരതയാണ് ഖത്തറിന് മേലുള്ള ആക്രമണമെന്ന് ഖത്തർ അന്ന് അപലപിച്ചിരുന്നു. തുടർന്ന് അമേരിക്ക പരുങ്ങലിലായി. അറബ് രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് നേരെ സമ്മർദ്ദം ശക്തമാക്കി. ട്രംപ് നെതന്യാഹുവിനെ കൊണ്ട് ഖത്തറിനോട് മാപ്പ് പറയിക്കുന്നത് ഖത്തറിനെ ഒന്ന് തണുപ്പിക്കുന്നതിനും അറബ് രാജ്യങ്ങളെ ഒന്ന് സമാധാനപ്പെടുത്തുന്നതിനും വേണ്ടിയായിരുന്നു. അമേരിക്കൻ റഡാറുകളെ വെട്ടിച്ച് ഖത്തറിൽ ആക്രമണം നടത്താൻ മറ്റൊരു രാജ്യത്തിനും കഴിയില്ല. അമേരിക്കൻ സഹായത്തോടെ തന്നെയാണ് ആക്രമണം നടന്നത് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഇതും. Israel നടത്തുന്ന ആക്രമണങ്ങളിൽ അമേരിക്ക നോക്കുകുത്തിയാകുന്നു. ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് പല രാജ്യങ്ങളും വ്യക്തമാക്കി. ഇന്ന് ഖത്തർ, നാളെ മറ്റേതെങ്കിലും ഗൾഫ് രാജ്യത്തിന് നേരെ ജൂതപ്പടയുടെ മിസൈൽ വീഴും. അത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് സൗദിയും ഖത്തറും കടുപ്പിച്ചു. അറബ് രാജ്യങ്ങളുടെ ആശങ്ക പരിഹരിക്കേണ്ടത് അമേരിക്കയുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഖത്തറിന് ഒരു കരാറിലൂടെ ട്രംപ് ഇപ്പോൾ ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. ഏത് രാജ്യം ഖത്തറിനെതിരെ വന്നാലും തടയാൻ അമേരിക്ക മുന്നിലുണ്ടാകും എന്ന് തന്നെയാണ് കരാറിലെ വ്യവസ്ഥ. പക്ഷേ ഒരു ഉറപ്പും മൊസാദിന് മുന്നിൽ വിലപ്പോകില്ല. അവർ ചെയ്യാനുള്ളത് ചെയ്തിട്ടേ പോകൂ. ദോഹയിൽ അന്ന് നടന്ന Israel ആക്രമണം ഒരു പരാജയമായിരുന്നു. അതായത് ഷിൻബെറ്റും Israel പ്രതിരോധ മന്ത്രി കാറ്റ്സും ബെഞ്ചമിൻ നെതന്യാഹുവും ചേർന്ന് നടപ്പാക്കിയ ആക്രമണമായിരുന്നു അത്. ഇപ്പോൾ ആക്രമണം നടത്തരുതെന്ന് മൊസാദ് അന്ന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്നാൽ അത് കേൾക്കാതെ തലവന്മാർ ദോഹയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് വ്യക്തമായ ഒരു സാഹചര്യത്തിൽ തിടുക്കപ്പെട്ടായിരുന്നു Israel ആക്രമണം നടത്തിയത്. അങ്ങനെ തിടുക്കപ്പെട്ട ഒരു ആക്രമണം നടത്തിയത് കൊണ്ടാണ് അന്ന് നടന്ന ഓപ്പറേഷൻ പരാജയപ്പെട്ടു പോയത്. എന്നാൽ അന്ന് തന്നെ മൊസാദ് പ്രഖ്യാപനം നടത്തിയിരുന്നു, ലോകത്തിന്റെ ഏത് കോണിൽ ഈ 5 തലകൾ ഒളിച്ചിരുന്നാലും എവിടെയാണെങ്കിലും അവിടെ കയറി തീർക്കുമെന്ന്. ഇപ്പോൾ Israel ലോകം മുഴുവൻ പരതുകയാണ് ഇവർക്ക് വേണ്ടി. ഇറാനിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തലുകൾ. കാരണം ഇറാനിൽ സുരക്ഷിതമല്ല എന്ന് ഹമാസിന്റെ ഈ നേതാക്കൾക്കറിയാം. കാരണം ഇസ്മയിൽ ഹനിയയെയൊക്കെ കൊലപ്പെടുത്തുന്നത് ഇറാനിൽ വെച്ചാണ്. അതുപോലെ തങ്ങൾക്കും ഗതി വരും എന്നുള്ള പേടിയിൽ മറ്റേതോ ഒരു രാജ്യത്തേക്ക് കടന്നിരിക്കുകയാണ് ഹമാസിന്റെ ഈ തലവന്മാർ. ഒന്നുകിൽ ഖത്തറിൽ തന്നെ അവരുണ്ടാകാം, കാരണം പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യത കുറവാണ്. മറ്റൊന്ന് തുർക്കിയിലോ ജോർദാനിലോ ഉണ്ടാകാം. ഇതുകൊണ്ട് തന്നെയാണ് ഈ 3 രാജ്യങ്ങൾക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുകയാണ് മൊസാദ് ഇപ്പോൾ. ഗാസയിൽ Israel വലിയ തോതിൽ ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഗാസയിലെ പകുതിയിലേറെ ഹമാസ് ഭീകരരും റഫയിലേക്കും മറ്റും കടന്നിട്ടുണ്ട്. ഇവർ സംഘടിച്ച് Israel ഇനെതിരെ തിരിയാനുള്ള സാധ്യതകളുണ്ട്. അതായത് നേരിട്ട് പൂർണ്ണ തോതിലൊരു ആക്രമണത്തിനേക്കല്ല ഹമാസ് ഇനി കടക്കുക. Israel ഇൽ ചാവേർ ആക്രമണങ്ങൾക്കും മറ്റും സാധ്യതയുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ഇപ്പോഴുള്ള പോരാളികൾ എവിടെയാണ് എന്ന് കണ്ടെത്തി അവരെ തീർക്കേണ്ടത് Israel ഇന്റെ ആവശ്യമാണ്. മാത്രമല്ല, ഇവരിലേക്ക് എല്ലാ നിർദ്ദേശങ്ങളും എത്തിക്കുന്നത് ഒളിച്ചിരിക്കുന്ന ഈ 5 തലവന്മാരാണ്. അതുകൊണ്ട് തന്നെ ആ തലകൾ എടുക്കേണ്ടത് ഇപ്പോൾ Israel ഇന്റെ ആവശ്യമാണ്. അതിന് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് Israel ചാരന്മാർ. അതിനിപ്പോൾ ഖത്തറിലായാൽ അവിടെ കയറി തീർക്കുക തന്നെ ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് അമേരിക്ക കൊടുത്ത ഉറപ്പ് അതേത് രീതിയിൽ ഇനി നടപ്പാകും എന്ന് കാത്തിരുന്ന് കാണേണ്ടത്. ഖത്തറിനെതിരെ ഇനി ആക്രമണങ്ങൾ ഉണ്ടാകില്ല എന്ന് White House press secretary Karoline Leavitt പറഞ്ഞിട്ടുണ്ട്. ഖത്തറിനെ പ്രശംസിക്കുകയും ഇത്തരം ആക്രമണങ്ങൾ ആവർത്തിക്കില്ല എന്ന് ട്രംപ് ഖത്തർ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നും കരോലിൻ പറഞ്ഞു. അമേരിക്കയുടെ ശക്തമായ സഖ്യകക്ഷിയും സുഹൃത്തുമായാണ് പ്രസിഡന്റ് ഖത്തറിനെ കാണുന്നത്. ഈ ആക്രമണം നടന്ന സ്ഥലത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെ വിഷമമുണ്ട്, ലിവീറ്റ് പറഞ്ഞു. ഖത്തർ അമീറിനോടും പ്രധാനമന്ത്രിയോടും പ്രസിഡന്റ് സംസാരിക്കുകയും നമ്മുടെ രാജ്യത്തോടുള്ള പിന്തുണയ്ക്കും സൗഹൃദത്തിനും നന്ദി പറയുകയും ചെയ്തു. ഇനി ഒരാക്രമണം ഖത്തർ മണ്ണിൽ ഉണ്ടാകാതിരിക്കാൻ അമേരിക്ക എല്ലാ വഴികളും നോക്കുമെന്നും സാധ്യമായതെല്ലാം ചെയ്യും എന്ന് തന്നെയാണ് അമേരിക്കയുടെ ഉറപ്പെന്നും കരോലിൻ പറഞ്ഞു. ദോഹയിൽ നടന്ന ആക്രമണം ഗസ വെടിനിർത്തൽ ചർച്ചകൾക്ക് ഒരു തടസ്സമായി മാറരുതെന്നും എത്രയും പെട്ടെന്ന് ഗാസയിൽ ഒരു സമാധാന ചർച്ചയാണ് ആവശ്യമെന്നും കരോലിൻ പറഞ്ഞു. ഇതിനിടെ ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് Israel നടത്തിയ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹു ഖത്തറിനോട് ക്ഷമാപണം നടത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള വൈറ്റ് ഹൌസ് കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ ബിൻ ജാസിം അൽത്താനിയെ ഫോണിൽ വിളിച്ച് നെതന്യാഹു ക്ഷമാപണം നടത്തിയത് എന്നായിരുന്നു വാർത്തകൾ. എന്നാൽ ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ ഖത്തറിനോട് ക്ഷമാപണം നടത്തുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഒരു തിരക്കഥ വായിക്കുകയായിരുന്നോ എന്ന ചില സംശയങ്ങൾ കൂടി ഇപ്പോൾ ഉയർന്നു വരികയാണ്. അതായത് ഒരു മാപ്പ് പറച്ചിൽ അത് ലോകത്തിന്റെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഡൊണാൾഡ് ട്രംപ് ഫോൺ പിടിച്ചിരിക്കുമ്പോൾ Israel പ്രധാനമന്ത്രി ഒരു കടലാസിൽ എന്തൊക്കെയോ വായിക്കുന്നത് കാണിക്കുന്ന ഒരു ഫോട്ടോയാണ് വൈറ്റ് ഹൗസ് പുറത്തുവിട്ടത്. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ട്രംപാണ് ഈ ആഹ്വാനം മുന്നോട്ട് വെച്ചതെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദോഹ ആക്രമണത്തിൽ Israel ക്ഷമാപണം നടത്തണമെന്ന ഖത്തറിന്റെ നിലപാടിനെ തുടർന്നായിരുന്നു നെതന്യാഹു ക്ഷമാപണം നടത്തിയത്. എന്നാൽ ഇത് അമേരിക്കയുടെ ഒരു തിരക്കഥയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഒരു തരത്തിൽ ഖത്തറിൽ നടന്ന ആക്രമണത്തിൽ ഖത്തറിനും അമേരിക്കയും Israel ഉം ചേർന്ന് നടപ്പാക്കിയതാണ് എന്ന് പറയുന്നുണ്ട്, ഹമാസിനെ ദോഹയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുന്നതിന് വേണ്ടി. മറ്റൊരു ചർച്ച വരുന്നത് Israel ഉം അമേരിക്കയും അറിഞ്ഞുകൊണ്ട് നടന്നതാണ് എന്ന്. എന്തായാലും ഇപ്പോൾ ആ ഒരു ആക്രമണത്തിന് ശേഷം പൂർണ്ണ തോതിൽ ഖത്തറിന് പിന്തുണ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് അമേരിക്കയ്ക്ക് വന്നിരിക്കുന്നത്. അവർക്ക് നേരെ ഒരാക്രമണം ഉണ്ടായാൽ അമേരിക്ക നേരിട്ടിറങ്ങേണ്ടി വരും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.